വിയറ്റ്നാമിലെ പ്രശസ്തമായ train തെരുവാണ് ഇത്. ഫ്രഞ്ചുകാരുടെ കാലത്ത് നിർമ്മിച്ച ഈ പാളത്തിലൂടെ കടന്നുപോകുന്ന ട്രെയിനും ഈ തെരുവിൻ്റെയും കാഴ്ചകളാണ് ഇന്ന് pathemariയിൽ. ഇതാണ് വിയറ്റ്നാമിൻ്റെ തലസ്ഥാന നഗരമായ hanoi. 85 ലക്ഷം ജനങ്ങൾ വസിക്കുന്ന വിയറ്റ്നാമിലെ രണ്ടാമത്തെ വലിയ നഗരം കൂടിയാണ് ഇത്. ഇന്ന് വിയറ്റ്നാമിൻ്റെ സാംസ്കാരിക സാമ്പത്തിക വിദ്യാഭ്യാസ കേന്ദ്രമാണ് hanoi എന്ന് പറയാം. 1902 ഫ്രഞ്ചുകാരാണ് ഈ റെയിൽപാത നിർമ്മിച്ചത്. ഏകീകൃത vietnam വരുന്നതിനു മുമ്പ് വടക്കൻ വിയറ്റ്നാമിൻ്റെ തലസ്ഥാനമായ hanoi യിൽ നിന്നും തെക്കൻ വിയറ്റ്നാമിൻ്റെ തലസ്ഥാനമായ ഹോച്ച്മിൻ സിറ്റിയിലേക്കായിരുന്നു ഈ റെയിൽപാത നിർമ്മിച്ചത്. hanoi ഓൾഡ് ക്വാർട്ടർ തെരുവിലൂടെ കാഴ്ചകൾ കണ്ട് ഏകദേശം 2.5 കിലോമീറ്റർ നടന്നാൽ നമുക്ക് ഈ train തെരുവിൽ എത്താം. റെയിൽപാതയുടെ വളരെ അടുത്തായി ഇരുവശത്തും തിങ്ങി നിറഞ്ഞു നിൽക്കുന്ന വീടുകളും കെട്ടിടങ്ങളും. അവയ്ക്കിടയിലൂടെ പോകുന്ന train സാഹസികമായ ഈ യാത്ര കാണാനായി ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്നായി ആയിരക്കണക്കിന് സഞ്ചാരികളാണ് ഓരോ വർഷവും ഇവിടെ എത്തുന്നത്. ഫ്രഞ്ച് കൊളോണിയൽ കാലഘട്ടത്തിൽ നിർമ്മിച്ച ആ റെയിൽപാതയിലൂടെ ഞാൻ മുന്നോട്ട് നടന്നു. ഇരുവശത്തുമുള്ള കെട്ടിടങ്ങൾക്ക് നിരവധി വർഷങ്ങൾ പഴക്കമുണ്ട്. ഭൂരിഭാഗവും കെട്ടിടങ്ങളും പ്രദേശവാസികളുടെ താമസ സ്ഥലങ്ങളുമാണ്. അവരുടെ വീടിന്റെ റെയിലിനോട് ചേർന്നിരിക്കുന്ന ഭാഗം കഫേകളോ ബാറുകളോ ആക്കി മാറ്റിയിരിക്കുകയാണ്. മദ്യവും ബിയറും vietnam കോഫിയും ഉൾപ്പെടെ എല്ലാ ഭക്ഷണ പാനീയങ്ങളും ഇവിടെ ലഭിക്കും. തെരുവുകളൊക്കെ മഞ്ഞയും ചുവപ്പും ലൈറ്റും കൊണ്ട് മനോഹരമായി അലങ്കരിച്ചത് കാണാം. ഒരു റെയിൽപാത കടന്നുപോകുന്ന സ്ഥലമാണ് ഇതെന്ന് പെട്ടെന്ന് വിശ്വസിക്കാൻ പ്രയാസമാണ്. ഞാൻ ആദ്യമായിട്ടാണ് ഇത്രയും മനോഹരമായ റെയിൽപാത കടന്നുപോകുന്ന ഒരു തെരുവിലൂടെ നടക്കുന്നതും കാണുന്നതും. എല്ലാം തന്നെ പഴയകാല കെട്ടിടങ്ങളാണ്. അവയുടെ ഭംഗി വർദ്ധിപ്പിക്കുന്നതിനായി പലതരത്തിലുള്ള ലൈറ്റുകൾ ഉപയോഗിച്ച് ഡെക്കറേറ്റ് ചെയ്തിട്ടുണ്ട്. train വരുന്നതിന് തൊട്ടു മുൻപായി ഈ കാണുന്ന കസേരകളും മറ്റും മാക്സിമം പുറകോട്ട് മാറ്റിവെക്കും. train പോയതിനു ശേഷം വീണ്ടും ഈ റെയിൽപാത ഉൾപ്പെടെ കയ്യേറി കച്ചവടം നടത്തുന്നതാണ് ഇവിടുത്തെ രീതി.
വർഷങ്ങളായി എല്ലാ ദിവസവും ഈ ഇടുങ്ങിയ തെരുവിലൂടെ train കടന്നു പോകുന്നു. അത് കാണാനും ഫോട്ടോ എടുക്കാനുമായി നൂറുകണക്കിന് ആളുകളാണ് ഇവിടെ എത്തുന്നത്. ഞാൻ ചിന്തിക്കുന്നത് ഇത്രയും ഒരു ചെറിയ കാര്യം പോലും ടൂറിസത്തിനായി മാറ്റിയെടുത്ത ഈ ജനതയുടെ ദീർഘവീക്ഷണത്തെക്കുറിച്ചാണ്. ഫ്രാൻസിൽ നിന്നുള്ള സഞ്ചാരികളാണ്. അവരെൻ്റെ ക്യാമറയ്ക്ക് നന്നായി പോസ്റ്റ് ചെയ്തു തന്നു. കൊല്ലം ജില്ലയിൽ നിന്നുള്ള രണ്ടുപേർ, അവർ എൻ്റെ കുട വാങ്ങി അതിൽ നിന്ന് ഫോട്ടോയ്ക്ക് പോസ്റ്റ് ചെയ്യുകയും എൻ്റെ ക്യാമറയ്ക്ക് കൈകൾ വീശി കാണിക്കുകയും ചെയ്യുന്നുണ്ട്. പല ദേശത്തു നിന്നുള്ളവർ, പല ഭാഷ സംസാരിക്കുന്നവർ ഈ തെരുവിലെത്തി ഫോട്ടോയെടുത്ത് ഇവിടുത്തെ രുചികളറിഞ്ഞ് സന്തോഷത്തോടെ തിരിച്ചു പോകുന്നവർ. ഇവരെടുത്ത ഫോട്ടോകളും ഇവരുടെ അനുഭവങ്ങളും കണ്ടും കേട്ടുമാണ് പുതിയ സഞ്ചാരികൾ ഈ തെരുവിലേക്ക് വീണ്ടും വരുന്നത്. ഈ തെരുവ് ഇത്രയും പ്രശസ്തമായത് സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമിലൂടെയാണെന്ന് നമുക്ക് നിസ്സംശയം പറയാൻ കഴിയും. സഞ്ചാരികളുടെ തിരക്ക് കാരണം പലപ്പോഴും അപകടങ്ങൾ വരാൻ സാധ്യതയുള്ള രീതിയിലേക്ക് കാര്യങ്ങൾ പോയതുകൊണ്ടാകാം 2016-ലും മറ്റും പ്രാദേശിക ഭരണകൂടം ഇവിടുത്തെ ടൂറിസം ആക്ടിവിറ്റികൾ നിർത്തിവെപ്പിച്ചിരുന്നു. പക്ഷേ അതിനെതിരെ വലിയ പ്രക്ഷോഭങ്ങളായിരുന്നു ഇവിടെ നടന്നത്. ടൂറിസ്റ്റുകളായി വന്നവർ പോലും പ്രതിഷേധിച്ചത് അന്ന് വലിയ വാർത്തയായിരുന്നു. മഴയത്ത് കുടചൂടി ഫോട്ടോയ്ക്ക് പോസ്റ്റ് ചെയ്യുന്നവർ, അവരെയും കടന്ന് മുന്നോട്ട് പോകുന്തോറും ഭംഗിയുള്ള കെട്ടിടങ്ങളും റെസ്റ്റോറൻറ്റുകളുമൊക്കെയാണ് എനിക്ക് കാണാൻ കഴിയുന്നത്. കുറച്ചുകൂടി ദൂരം മുന്നോട്ട് പോകാം. ഈ തെരുവ് അവസാനിക്കുന്നത് എവിടെയാണെന്നറിയാൻ ഒരു കൗതുകം. ഇങ്ങനെ നിരവധി സുവനീർ വിൽപ്പനക്കാരെ നമുക്ക് കാണാൻ കഴിയും. അവൾ ധരിച്ച വിയറ്റ്നാമീസ് തൊപ്പിയാണ് എന്നെ ആകർഷിച്ചത്. സമയം കഴിയുന്തോറും ആ തെരുവിലേക്ക് സഞ്ചാരികളുടെ വരവ് കൂടിക്കൊണ്ടേയിരുന്നു. ഈ തെരുവിൻ്റെ ചിത്രം പതിച്ച സഞ്ചിയാണ് ഇവർ വിൽപ്പന നടത്തുന്നത്. ഒരു സഞ്ചിക്ക് 60,000 vietnam ഡോങ്ങാണ് വില, ഏകദേശം 200 ഇന്ത്യൻ രൂപ. train വരുന്നതുവരെ ഇവിടെയിരുന്ന് കുടിച്ചും രസിച്ചും ഫോട്ടോയെടുത്തും ഈ തെരുവിൻ്റെ കാഴ്ച ആസ്വദിക്കുകയാണ് എല്ലാവരും.
ഇവിടെ ഒരാൾ ഒരു പ്രത്യേക രീതിയിലുള്ള പുകവലിക്കുന്നുണ്ട്. കഞ്ചാവാണോ ഇനി മറ്റു വല്ലതുമാണോ എന്നറിയില്ല. ഈ കെട്ടിടത്തിൻ്റെയൊക്കെ മുകൾ ഭാഗത്തും ഇരിപ്പിടങ്ങൾ സജ്ജമാക്കി വെച്ചിട്ടുണ്ട്. train വരാൻ സമയമായാൽ താഴെയും മുകളിലുമൊക്കെ സഞ്ചാരികളെ കൊണ്ട് നിറയും. അത്തരം ഒരു ബിൽഡിങ്ങിൻ്റെ മുകളിൽ നിന്നുള്ള കാഴ്ചയാണ്. ഇപ്പോൾ ഒരു ബോട്ടിൽ ബിയർ വാങ്ങിയതുകൊണ്ട് മാത്രമാണ് എനിക്കിതിൻ്റെ മുകളിലേക്ക് പ്രവേശനം ലഭിച്ചത്. അപ്പോഴേക്കും ചെറിയ മഴ വന്നു. കഴിഞ്ഞ 2 ദിവസമായി പലതവണ ഈ മഴ എൻ്റെ ചിത്രീകരണത്തെ തടസ്സപ്പെടുത്തിക്കൊണ്ടേയിരിക്കുന്നു. ആ കാണുന്ന കെട്ടിടങ്ങൾക്ക് മുകളിലെല്ലാം തന്നെ സഞ്ചാരികൾ സ്ഥാനം പിടിച്ചിട്ടുണ്ട്. train വരുന്നതുവരെയുള്ള സമയത്ത് വിയറ്റ്നാമിൻ്റെ രുചികളും ബിയറുമാണ് സമയം പോകുവാനുള്ള വഴി. ഈ കാണുന്ന കെട്ടിടങ്ങളിൽ ഏതെങ്കിലും ഒന്നിൽ ഇരിക്കണമെങ്കിൽ ബിയറോ മദ്യമോ ഏതെങ്കിലും തരത്തിലുള്ള പാനീയങ്ങളോ ഭക്ഷണങ്ങളോ കഴിക്കണം. എതിർവശത്തുള്ള കെട്ടിടത്തിലൊക്കെ സഞ്ചാരികൾ നിറഞ്ഞു കഴിഞ്ഞു. എല്ലാവരുടെയും കയ്യിൽ പതഞ്ഞു പൊന്തി നിൽക്കുന്ന ബിയർ ഗ്ലാസുകൾ കാണാം. നമ്മുടെ ഒരു രൂപ ഏകദേശം 300 vietnam ഡോങ്കിന് തുല്യമാണ്. അതുകൊണ്ട് തന്നെ ജീവിത ചെലവ് വളരെ കുറവായിരിക്കും എന്നായിരുന്നു എൻ്റെ കണക്കുകൂട്ടൽ. പക്ഷേ 1 ലിറ്റർ വെള്ളത്തിന് പോലും ഏകദേശം 60 ഇന്ത്യൻ രൂപ ചെലവ് വരും. പക്ഷേ താമസത്തിനും പൊതുഗതാഗതത്തിനും ഏകദേശം നമ്മുടെ നാട്ടിന് തുല്യമായ ചെലവേ വരുന്നുള്ളൂ. ഭക്ഷ്യവസ്തുക്കൾക്കും പാനീയങ്ങൾക്കും വിയറ്റ്നാമിൽ പൊതുവേ വില അല്പം കൂടുതലാണ്. ചിലപ്പോൾ മിനിമം ബഡ്ജറ്റിൽ യാത്ര ചെയ്യുന്ന ഒരാളായതുകൊണ്ടാകാം എനിക്കങ്ങനെ തോന്നുന്നത്. ഇങ്ങനെ കുറേ ദൂരം നമുക്ക് ഈ തെരുവിലൂടെ നടക്കാം, ഈ കാഴ്ചകളൊക്കെ കാണാം. train വരാൻ ഇനിയും കുറച്ച് സമയം ബാക്കിയുണ്ട്. അപ്പോഴേക്കും ഇവിടുത്തെ രീതികളൊക്കെ എനിക്കൊന്ന് കണ്ടറിയണമെന്നുണ്ട്. ഇവിടെയാണ് ഈ തെരുവിൻ്റെ അവസാനമെന്ന് പറയാം. അവിടെ എത്തുമ്പോഴേക്കും മഴ കൂടിക്കൂടി വരുന്നുണ്ട്. മഴ പെയ്തതുകൊണ്ട് പാളത്തിലൊക്കെ ചെറിയ രീതിയിലുള്ള ചളിയുണ്ട്. എങ്കിലും മനോഹരമാണ് അതിൻ്റെ ചുറ്റുവട്ടമൊക്കെ. train കടന്നു പോകുമ്പോൾ അപകടകരമായ രീതിയിൽ ഫോട്ടോ എടുക്കുകയും അതിനാൽ തന്നെ train പെട്ടെന്ന് നിർത്തേണ്ട അവസ്ഥ തന്നെ ഉണ്ടായതായി ഇവിടുത്തെ കടക്കാർ പറയുന്നുണ്ട്. അതുകൊണ്ട് തന്നെ train വരുമ്പോൾ മാറി നിൽക്കേണ്ടതിനെപ്പറ്റി അവർ പലതവണ സഞ്ചാരികളെ ഓർമ്മപ്പെടുത്തുന്നു. train വരുമ്പോൾ കൃത്യമായി സുരക്ഷാ മാനദണ്ഡം പാലിക്കാത്ത ഷോപ്പുകൾക്കെതിരെ നടപടികൾ ഉണ്ടാകും. അതുകൊണ്ട് തന്നെ ഷോപ്പ് ജീവനക്കാർ എന്നോട് ഇടയ്ക്കിടെ അത് ഓർമ്മിപ്പിച്ചുകൊണ്ടിരുന്നു. പ്രാദേശിക ഭരണകൂടം ഇവിടെയെല്ലാം സഞ്ചാരികളുടെ സുരക്ഷയ്ക്കായി ക്യാമറകൾ സ്ഥാപിച്ചിട്ടുണ്ട്. ആ മോട്ടോർ സൈക്കിൾ കണ്ടപ്പോഴാണ് ഒരു കാര്യം ഓർമ്മ വന്നത്. ലോകത്തേറ്റവും കൂടുതൽ മോട്ടോർ ബൈക്ക് ഉപയോഗിക്കുന്ന രാജ്യങ്ങളിൽ ഒന്നാണ് vietnam.
ഇനി ഇവിടെ ഇരുന്നാകാം ചിത്രീകരണം, ഇല്ലെങ്കിൽ train വരുന്നതിന് മുമ്പ് എനിക്ക് സീറ്റ് കിട്ടാതാകും. അത്രയ്ക്ക് സഞ്ചാരികളാണ് ഇവിടേക്ക് വന്നുകൊണ്ടിരിക്കുന്നത്. വിയറ്റ്നാമിലെ പ്രശസ്തമായ കോഫിയും എനിക്കറിയാത്ത ഞാൻ കാണാത്ത ഭക്ഷണങ്ങളുമാണ് എൻ്റെ തൊട്ടടുത്തിരുന്ന ലാവോസിൽ നിന്നുള്ള ഒരു ടൂറിസ്റ്റ് കഴിച്ചുകൊണ്ടിരിക്കുന്നത്. ലോകത്തിൻ്റെ പല ഭാഗത്തു നിന്നും വന്നവർ അവർ ഇവിടെ ഇരുന്ന് വിയറ്റ്നാമിൻ്റെ രുചി ആസ്വദിക്കുകയും ഫോട്ടോ എടുക്കുകയും ഒക്കെ ചെയ്യുന്നു. തങ്ങളുടെ യാത്ര ശരിക്കും എൻജോയ് ചെയ്യുന്നുണ്ട്. ഇവിടുത്തെ മറ്റൊരു രസകരമായ കാര്യമെന്തെന്നാൽ ബിയറിനും മിനറൽ വാട്ടറിനും വലിയ വില വ്യത്യാസമില്ല എന്നതാണ്. പല ദേശത്തു നിന്നുള്ളവർ, പല ഭാഷ സംസാരിക്കുന്നവർ ഈ തെരുവിലെത്തി ഫോട്ടോ എടുത്ത് ഇവിടുത്തെ രുചികളറിഞ്ഞും സന്തോഷത്തോടെ തിരിച്ചു പോകുന്നവർ. ഇറ്റലിയിൽ നിന്ന് വന്ന ഒരു ഗ്രൂപ്പ് സഞ്ചാരികൾ ഫോട്ടോ എടുക്കുന്നതാണ് ആ കാണുന്നത്. ഒരു ലൈറ്റർ വിൽപ്പനക്കാരൻ അയാൾ തൻ്റെ കൈവശമുള്ള ലൈറ്ററിൻ്റെ ക്വാളിറ്റി സഞ്ചാരികളെ ബോധ്യപ്പെടുത്താൻ ശ്രമിക്കുന്നത് കാണാം. ഇങ്ങനെയുള്ള നൂറുകണക്കിന് ജീവിതങ്ങളാണ് ഇവിടെ നിന്നുള്ള വരുമാനം കൊണ്ട് കഴിഞ്ഞു പോകുന്നത്. ഇതുകൊണ്ട് തന്നെയാകും അപകട സാധ്യത ഉണ്ടായിട്ടും പ്രാദേശിക ഭരണകൂടം ഈ ടൂറിസ്റ്റ് പ്ലേസ് ഇങ്ങനെ നിലനിർത്തുന്നത്. നേരത്തെ ഹുക്ക പോലുള്ള പുകവലിച്ച ഇദ്ദേഹം ഇവരുടെ ലോക്കൽ ഗൈഡ് കൂടിയാണ്. ഗൂഗിൾ ട്രാൻസ്ലേറ്റർ ഉപയോഗിച്ച് സഞ്ചാരികളോട് സൈഡിലേക്ക് മാറിയിരിക്കാൻ പറയുകയാണ്. train വരാൻ ഇനി അല്പസമയം മാത്രമേ ബാക്കിയുള്ളൂ. അതുകൊണ്ട് തന്നെ ഫോട്ടോ എടുക്കാനും കാണാനുമുള്ള തിരക്കിലാണ് എല്ലാവരും. റെയിൽപാതയുടെ ഇരുവശത്തുമുള്ള കടകളിലൊക്കെ സഞ്ചാരികളെ കൊണ്ട് നിറഞ്ഞിട്ടുണ്ട്. അവർക്കിടയിലൂടെയാണ് ചിത്രീകരിച്ചുകൊണ്ടുള്ള എൻ്റെ നടത്തം. വിയറ്റ്നാംകാർക്ക് ഇംഗ്ലീഷ് തീരെ വശമില്ല എന്ന് തന്നെ പറയാം. വളരെ കുറച്ചു പേർക്ക് മാത്രമായി ഇംഗ്ലീഷ് വശമുള്ളൂ. പക്ഷേ എല്ലാവരും നല്ലപോലെ ഗൂഗിൾ ട്രാൻസ്ലേറ്റർ ഉപയോഗിക്കുന്നവരാണ്. Hanoi train സ്റ്റേഷൻ എന്ന പേരിലുള്ള ഒരു റെസ്റ്റോറൻ്റാണ് ഇത്. പച്ച പെയിന്റൊക്കെ അടിച്ച് മനോഹരമാക്കിയിരിക്കുന്നു. എല്ലാ കടകളിലും മദ്യവും ബിയറും യഥേഷ്ടം ലഭിക്കും. നിരവധി കച്ചവടക്കാരുണ്ട്. ടീഷർട്ടുകളും കരകൗശല വസ്തുക്കളും കീച്ചെയിനും വിൽപ്പന നടത്തി ഈ തെരുവിൻ്റെ ഭാഗമായി ജീവിക്കുന്നവർ, ഈ ടൂറിസത്തിന്റെ ഭാഗമായി ഉപജീവനമാർഗം കണ്ടെത്തിയവർ. തെരുവ് മുഴുവൻ നിറഞ്ഞു കവിഞ്ഞിരിക്കുന്നു. എൻ്റെ സീറ്റിലിരുന്ന് train കാണാനുള്ള കാത്തിരിപ്പിലാണ് ഞാൻ. ഈ തെരുവ് ഇത്രയും പ്രശസ്തമായത് സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമിലൂടെയാണെന്ന് നമുക്ക് നിസ്സംശയം പറയാൻ കഴിയും. റെയിൽപാതയ്ക്ക് സമീപത്തായി പുതിയതായി ഒരു കെട്ടിടം പോലും പണിയാനുള്ള അനുമതി നിലവിൽ പ്രാദേശിക ഭരണകൂടം നൽകുന്നില്ല.
ഉച്ചയ്ക്ക് ശേഷം 3 മണി മുതൽ രാത്രി 7 മണി വരെയുള്ള സമയത്താണ് ട്രെയിനുകൾ കൂടുതലായി കടന്നു പോകുന്നത്. പ്രധാനമായും ലോക്കൽ ട്രെയിനുകളാണ് ഇതുവഴി സർവീസ് നടത്തുന്നത്. train വരാനുള്ള സമയമാകുമ്പോഴേക്കും തെരുവ് മുഴുവൻ സഞ്ചാരികളെ കൊണ്ട് നിറഞ്ഞിരിക്കുന്നു. എല്ലാവരും ആകാംക്ഷയോടെ കാത്തിരിക്കെ കെട്ടിടങ്ങളെ തൊട്ടുരുമ്മിക്കൊണ്ട് ഒരു പാസഞ്ചർ ട്രെയിനാണ് വരുന്നത്. ഒരു സാധാരണ പാസഞ്ചർ ട്രെയിനാണ്. പക്ഷേ അത് കടന്നുപോകുന്ന ഈ തെരുവിൻ്റെ മനോഹര കാഴ്ച കൊണ്ട് ആ ട്രെയിനും ഈ തെരുവും ഇന്ന് ലോകപ്രശസ്തമാണെന്ന് നമ്മൾ ഓർക്കണം. വളരെ അപകടം പിടിച്ച രീതിയിലാണ് ഇവിടുത്തെ കാര്യങ്ങൾ എന്നെനിക്ക് തോന്നി. ഈ കാഴ്ച പകർത്താനാണ് ലോകം മുഴുവൻ ഇങ്ങോട്ട് വരുന്നത് എന്ന് പറയാം. ഒരു ചെറിയ കാഴ്ച പോലും ലോകോത്തര നിലവാരമാക്കി ലോകത്തെ ഇവിടത്തേക്ക് ആകർഷിപ്പിച്ച vietnam ജനത ടൂറിസത്തെ എങ്ങനെ പ്രൊമോട്ട് ചെയ്യണം എന്നതിന് ഒരു വലിയ ഉദാഹരണമാണ്. ഇത് കാണുമ്പോൾ എൻ്റെ പ്രിയ പ്രേക്ഷകർക്ക് മനസ്സിലാകുന്നുണ്ടാവും എത്ര അടുത്തുകൂടിയാണ് ഈ train കടന്നു പോകുന്നതെന്ന്. train കടന്നുപോയി. ഇനിയെല്ലാം പഴയപടി വീണ്ടും പാളത്തിനോട് ചേർന്ന് വരും അടുത്ത train വരുന്നതുവരെ. വർഷങ്ങളായി ഈ പ്രവർത്തനം ഇങ്ങനെ നടന്നുകൊണ്ടേയിരിക്കുന്നു. നാളെ വിയറ്റ്നാമിലെ ഹലോങ് ബേ എന്ന ഉൾക്കടലിലൂടെയുള്ള കപ്പൽ യാത്രയ്ക്കാണ് എനിക്ക് പോകേണ്ടത്.